കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി എൻ രാമചന്ദ്രൻ്റെ വേർപാടിൻ്റെ ദുഃഖത്തിലാണ് നാട്. ഔദ്യോഗിക ബഹുമതികളോടെയാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടത്തിയത്. രാമചന്ദ്രൻ്റെ മകൾ ആരതി പ്രകടിപ്പിച്ച അസാമാന്യമായ ധൈര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വാർത്തകളിൽ ഇടം പിടിച്ചത്. ഭീകരാക്രമണത്തിൻ്റെ സമയത്ത് വെടിയേറ്റ് അച്ഛൻ കൺമുന്നിൽ പിടഞ്ഞു വീണതിൻ്റെ ഷോക്കിലും സമചിത്തത കൈവിടാതെ പെരുമാറാൻ ആരതിക്ക് കഴിഞ്ഞിരുന്നു. സ്വന്തം മക്കളെ ചേർത്ത് പിടിച്ച് ഓടിയപ്പോൾ ആരതിയുടെ മനസ്സിൽ മക്കളെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നതായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു അമ്മയ്ക്ക് മാത്രം ലഭിക്കുന്ന അസാമാന്യമായ കരുത്താണ് അവർ ആ സമയത്ത് കാണിച്ചത്. തൻ്റെ നടുക്കുന്ന അനുഭവങ്ങൾ ധൈര്യത്തോടെ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ പങ്കുവച്ചത്. ഭീകരാക്രമണത്തിൻ്റെ വേദനയിലും കശ്മീർ സ്വദേശികളായ രണ്ട് വ്യക്തികൾ തൻ്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചതും അവർ നന്ദിയോടെ ഓർത്തെടുത്തിരുന്നു. രണ്ട് സഹോദരങ്ങൾ എന്ന് തന്നെയാണ് ആരതി അവരെ വിശേഷിപ്പിച്ചത്. അതിനിടെയാണ് ആരതിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം ഉണ്ടായത്. നിരവധി പേരാണ് ആരതിയുടെ വാക്കുകളിൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ആരതിയുടെ അഭിമുഖ വീഡിയോകൾക്ക് താഴെ വളരെ മോശം കമൻറ്റുകൾ വന്നിരുന്നു. അച്ഛനെ നഷ്ടപ്പെട്ട ദുഃഖത്തിലും മകൾക്ക് സന്തോഷം രണ്ട് മുസ്ലിം സഹോദരങ്ങളെ കിട്ടിയതിലാണെന്ന തരത്തിൽ അധിക്ഷേപ കമൻറ്റുകളാണ് പലരും കുറിച്ചത്. ആരതി ലിപ്സ്റ്റിക് ഇട്ടാണ് മാധ്യമങ്ങളോട് സംസാരിച്ചതെന്നും ചിരിച്ചുകൊണ്ട് സംസാരിച്ചെന്നും കരഞ്ഞില്ല എന്നുമൊക്കെ വിചിത്രമായ കണ്ടെത്തലുകളാണ് മലയാളികൾ നടത്തിയത്. തീവ്രവാദികളുമായി ആരതിക്ക് ബന്ധമുണ്ടെന്ന രീതിയിൽ വരെ ചിലർ കമൻറ്റിട്ടിരുന്നു. ആരതി പറഞ്ഞ ആ രണ്ടുപേർ മുസാഫിർ, സമീർ എന്നീ കാശ്മീരി ഡ്രൈവർമാർ മലയാള മാധ്യമങ്ങളെ കാണുകയുണ്ടായി. ആക്രമണമുണ്ടായ സമയത്ത് അവർ താഴെ പാർക്കിംഗ് ഏരിയയിലായിരുന്നു. വെടിവെച്ച കേട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് ആദ്യം മനസ്സിലായില്ല. ആക്രമണം ഉണ്ടായ സമയത്ത് ആരതിയുടെ അമ്മ കാറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ആരതിയെ ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയില്ല. അച്ഛൻ മരിച്ചുവെന്ന് പിന്നീട് ആരതിയാണ് പറഞ്ഞതെന്നും മുസാഫിർ ഓർക്കുന്നു. ഞാനും സമീറും എല്ലാത്തിനും ഒപ്പമുണ്ടായിരുന്നു. ഞങ്ങൾ ആരതിയെ സഹോദരിയെ പോലെയാണ് കണ്ടത്. ഇവിടെ എത്തുന്ന എല്ലാവരും ഞങ്ങളുടെ സഹോദരങ്ങളാണ്. കശ്മീർ പഴയ പോലെയായി സഞ്ചാരികൾ ഇവിടെ തിരികെ എത്തണം എന്നും സമീറും മുസാഫിറും ഒരേ ശബ്ദത്തിൽ പറയുന്നു. ജീവൻ നഷ്ടമായവരുടെ കുടുംബങ്ങളുടെ വികാരത്തെ പോലും മാനിക്കാതെയാണ് ഒരുപറ്റം ആളുകൾ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ചെയ്യുന്നത്. അങ്ങേയറ്റം ദുഷ്കരമായ ഒരു സാഹചര്യത്തെ അതിജീവിച്ച് മക്കളുടെ ജീവനുമായി ഓടി രക്ഷപ്പെട്ട ഒരു യുവതിക്ക് നേരെ എന്തെല്ലാം ആരോപണങ്ങളാണ് സമ്പൂർണ്ണ സാക്ഷരത നേടിയ മലയാളികൾ തന്നെ പടച്ചുവിടുന്നത്. അവരുടെ പിതാവ് മരിച്ചാൽ കിട്ടുന്ന തുകയുടെ കണക്ക് പറഞ്ഞുവരെ ചില നികൃഷ്ട ജന്മങ്ങൾ അവരെ പരിഹസിച്ചിരുന്നു. സ്വന്തം വീട്ടിലെ ആരെങ്കിലും തീവ്രവാദികളുടെ വെടികൊണ്ട് മരിക്കാത്തതിലും അതുമൂലം കിട്ടുമായിരുന്ന പണം നഷ്ടമായതിലും വിഷമം ഉള്ളവരാണ് ഇങ്ങനെ കമൻ്റ് ഇടുന്നത്.